വിനഗർ എടുക്ക് ഞാൻ എടുക്കേ എടുക്കടി നീ ഒരുമാതിരി ഊപ്പ മലയാളിയുടെ സ്വഭാവം കാണിക്കരുത് ഇങ്ങനെ ആ അതെ ഈ മലയാളികൾക്ക് ഒരു സ്വഭാവം ഉണ്ട് ചൈനീസ് പോർച്ചുഗീസ് കറികൾ വേണം പക്ഷെ അതില് നമ്മുടെ ഉണക്ക മുളകരുടെ ടേസ്റ്റും വേണം ഒന്നും ഇണ്ടായിരുന്നു കളിക്കില്ലേ ആ മിണ്ടായിര നിന്നെ ഞാനൊരു ദിവസം ോവയിലെ കല്ലാങ്കുട്ടൂർ ബീച്ചിലെ സോസോലേ കൊണ്ടുപോകാം അവിടത്തെ വിന്താല് നീ ഒന്ന് കഴിച്ചു നോക്കണം അപ്പൊ അറിയാം അതിന്റെ കറക്റ്റ് ടേസ്റ്റ് ഇല്ല കറി കറക്റ്റാൻസി എടി എനിക്ക് അഞ്ചുമണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് അതിന് നേരത്തെ പോണോ പോണോ മക്കളെ പോട്ടെ മോളെ കഥ കടച്ചോ ആ അത് ചത്ത കോഴി എടോ അത് മുതലാളി നമ്മുടെ വെളുത്ത ബംഗാളി പഠിക്കാനോ നാളെ കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട് നാളെ അവര് കുളിച്ചിട്ട് വന്ന നല്ല ഹിന്ദി നടപടി സ്കിൻ പറയുന്നേ ചെയ്യാൻ മലയാളികൾ മതി ഇവരെ വേണമെങ്കിൽ താങ്കൾക്കും അവൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ അവൻ എവിടെ ഉണ്ടാവും എനിക്കറിയാം ഓ ആ ഇതുപോലത്തെ പാട്ടികളാണ് നിന്നെ നശിപ്പിക്കുന്നത് നിലക്ക് പറ്റിയ പാട്ടികൾ ഞാൻ വെച്ചേരാം ആ ഇതാണ് ഇപ്പോഴത്തെ ടെൻറ്റ് ഇതുപോലത്തെ പാട്ട് കേട്ട നിന്റെ സകല പ്രയാസങ്ങളും തീരും ഇതാണ് സേവിയറോ ഇച്ചി നമ്മുടെ എന്തായാലും ഇന്ന് കൊണ്ടുവന്ന് നന്നായി ഞാൻ നല്ല സൂപ്പർ പോപ്പ് ഉണ്ടാക്കി വെരി ഗുഡ് ഏതായാലും സേവറിന് ഭാഗ്യമുണ്ട് താൻ എന്നു വന്നാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാവും അല്ലേ ആ നീ അത്താഴം എടുത്തു നോക്ക് വരൂ കഴിച്ചേക്ക അല്ലേ കഴിക്കാം ആ മതി കുറച്ചുകൂടെ ഓ കുറച്ചോള നന്നായിട്ടുണ്ട് പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു നാളെ നമ്മളും മത്തായുടെ ഫാമിലി എല്ലാം കൂടെ ആതിരപ്പള്ളിക്ക് പോകുന്നുണ്ട് താനും വരണം എനിക്ക് പറ്റില്ല ഒരാൾ കൂടെ സ്ഥലം അതെനിക്ക് നാളെ അത്യാവശ്യമായിട്ട് മനസ്സമ്മിൽ പങ്കെടുക്കണം ആ അതും അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം മൂന്നാമത്തെ പിന്നെ സേവർ വരട്ടെ ആ അത് ശരിയാ വരാം ഇങ്ങനെ ഇങ്ങനെ ഇതാ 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 ഓ ബോയ്സ് ഷൂട്ട് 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 ചെയ്യണം ചെയ്യണം കേട്ടോ എല്ലാവരും എല്ലാവരും വാ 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 ഫുൾ തുടക്കം തുടക്കം മുതൽ നമുക്ക് അടുത്ത ണല്ല ചെറുക്കൻറെ കുടുംബത്താണെങ്കിൽ സ്വത്ത് ജോലിയാണെങ്കി ഗൂഗിളിലും മാത്തം മാത്തമോലിയുടെ മകളെ കെട്ടാൻ പോകുന്നു അത് മാത്രോ അവന അമേരിക്കയിലേ ജീവിക്കുന്നേ അമേരിക്കയിലെ ജീവിത ജീവിതം നമ്മളെ വൈകുന്നേരം ആ റോട്ടിലോട്ടൊന്ന് ഇറങ്ങി നിന്നാൽ മതി വലിയ കാറൊക്കെ ആയിട്ട് ആരൊക്കെ വന്ന് അങ്ങ് കൂട്ടിക്കൊണ്ടുപോകും നമ്മളെ അങ്ങ് പിക്ക് എന്നിട്ട് വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരും ഫിലിം ഒക്കെ കാണിച്ചുതരും അതിനുശേഷം രാത്രിയായ ഒരു കാറൊക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ പിക്ക് അതേ ഈ സ്ഥലത്ത് തന്നെ എത്തിക്കും എന്നാ ജീവിതം അല്ലയോ അല്ല ഇതൊക്കെ ഇയാൾക്ക് അറിയാം ഇയാൾ അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടോ അവൻ അവന്റെ അങ്ങനെ ചിരിക്കാതെ ഈ അൽദോ പറയുന്നതിനും ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതം മുഴുവൻ ഈ തോട്ടം പണി ചെയ്തും കൂലിക്കാരുമായി തർക്കിച്ചും അങ്ങ് കഴിഞ്ഞു തീര ഞാൻ പണ്ട് കുറച്ചു കാലം അനിയന്റെ കൂടെ അമേരിക്കയിൽ താമസിച്ചിട്ടുണ്ട് ആഹാ അതാ ജീവിതം ആറ് ദിവസം എല്ലാവരും നന്നായി അധ്വാനിക്കും ഏഴാമത്തെ ദിവസം അങ്ങ് അടിച്ചു പൊളിക്കും നമ്മൾ ഞായറാഴ്ച രാവിലെ പന്നി ഇറച്ചിയില് നല്ലവണ്ണം മല്ലിമുളക് അരച്ചി ചേർത്ത് വെച്ചങ്ങ് പള്ളിയിലോട്ട് പോകും കുമ്പസാരം കഴിഞ്ഞ് പാപെല്ലം കഴുകി കളഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇറച്ചിയില് മല്ലി മുളകും നന്നായി പിടിച്ചിട്ടുണ്ടാകും അതും വറുത്ത് വിസ്കി ചേർത്താങ്ക അടിക്കും ഒന്ന് ഉറങ്ങി ഉറങ്ങിയണീറ്റ് ഏതെങ്കിലും പബ്ബേ ചെന്ന് ഇരുന്നാ മതി ഒന്നാന്തരം മതാമാര് ഇങ്ങോട്ട് വന്ന് കേറും അതൊക്കെ പഴയൊരു കാര്യം പച്ചക്കങ്ങ് പോവന്നോ നമ്മുടെ കൂടെ വന്നങ്ങ് അടിച്ചിട്ട് ചോണച്ചോ പള്ളിയിൽ പോയി അച്ഛനൊന്നും കാണണ്ടേ കളിയോ പള്ളിയിലൊന്നും പറഞ്ഞേ കാര്യം നമുക്ക് പറഞ്ഞിട്ട് വന്നാലോ ഈ ജോണിനെ എന്നതാ പറ്റിയേ എന്നെ സ്മാർട്ട് ചെറുക്കനായിരുന്നു പിന്നെ നമ്മളിവിടെ പണ്ട് വോളിബോളൊക്കെ നടന്ന ഇതിന് പോയിട്ടേ പഠിക്കാൻ വേണ്ടി പോയിട്ടെ പോയിട്ടേ ആസട്ട് പറഞ്ഞ അതിന്റെ സാമാനം അടിച്ചതാ അന്ന് പോയ കിളിയ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല പുള്ളിക്കാരനെ മറ്റവൻ അടിക്കുന്ന പറയുന്നേ അതിന്റെ സേവയാ

ദൂരെ നിന്നുള്ള നമ്മൾ ഇവിടെ നേരത്തെ എത്തി താമസം അതാച്ചായോ നമ്മളൊരു അച്ചടക്കവും കൃത്യനിഷ്ഠ ഒന്നും ഇവിടത്തുകാർക്ക് ഇല്ലെന്നേ ഉം കൊറച്ചുപേരേ വിളിക്കൂന്ന് പറഞ്ഞപ്പോ ഇത്രയും കുറച്ചുപേരേ ആ പോട്ടെ കെട്ടു വരുമല്ലേ നമുക്ക് അടിച്ച് പൊളിക്കാൻ ചേട്ടാ ഇതൊന്നും പിള്ളേർ കളിക്കാനുള്ള സാധനം ചേട്ടാ അത്യാവശ്യത്തിന് പഠിച്ചിട്ടുണ്ട് എന്നാ പഠിച്ചാലും ശരി ഇതൊന്നും നിന്റെ കയ്യിൽ തരാൻ പറ്റത്തില്ല പ്ലീസ് ചേട്ടാ വന്നു നമസ്കാരം <enquantoowners> ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു ചില ഇവിടെ ഒരു മനസ്ബം നടക്കോ ഇന്നെങ്കിലും നേരത്തെ വന്നൂടെ റോയ് ഓഫീസിൽ പോയിട്ട് എത്ര ദിവസമായി അറിയോ ഓ അതൊക്കെ വലിയ ബുദ്ധിമുട്ട് അമ്മച്ചി ബിസിനസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മടെ കഞ്ഞൂടി മുട്ടിപ്പോ ൂടാത്രീധനം കിട്ടിട്ടുള്ള ആൾക്കാർക്ക് എന്താവാലോ അങ്ങനെ രണ്ടുപേരും നോക്കിയേ അതൊരു ക്യാമറ തുമ്പിയൊന്നും അല്ല പിടിച്ചു തുമ്പി പിടിക്കണം എവിടെ എയർപോർട്ടിലോ ആ ഇനി നീ പള്ളി പള്ളിയിലോട്ട് വരണ്ട ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകും ചെറുക്കൻ്റെ വീട്ടിലോട്ട് ആ ഒരു ഒരു സർപ്രൈസ് ഒക്കെ അതിന് വേണ്ടി ആടങ്ങാമോ ജോസഫ് ഈ നിൽക്കുന്ന ലിൻഡായ ഭാര്യയായി സ്വീകരിക്കുവാൻ സമ്മതമാണോ ലിൻഡ ഈ നിൽക്കുന്ന ജോസഫിനെ ഭർത്താവായി മോളെ അത് രോഹന്റെ പള്ളിയിലുള്ള പേരാ അപ്പൊ എനിക്കെന്താ പള്ളിയില് പിന്നെ ഈ നിൽക്കുന്ന രോഹനെ അല്ല ജോസഫിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ സമ്മതമാണ് സമ്മതമാണ് ഒരുപാട് ഒരുപാട് മോളെ വളരെ ലാളിച്ചു വളർത്തിയതുകൊണ്ട് കുസൃതി കുറെ കൂടുതലാണ് ചുമ്മാരി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ധൈര്യമായിട്ട് കോൺട്രാക്ട് ചെയ്യേ പറ പൈസ ഒക്കെ ഞാൻ നാളെ തരാടോ ആ പറയും പോലെ ചെയ്യേ ഓക്കേ ും തുണയായും കീഴ്പ്പെട്ട് ജീവിക്കണം കേട്ടോ ഇണയാവനും തുണയാവാനും ഒക്കെ പക്ഷെ കീഴ്പ്പെട്ട് ജീവിക്കാൻ പറ്റില്ല കോമഡിയാ